Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Yes guys, it's officially confirmed. Team ഇന്ത്യയുടെ T20 ക്യാപ്റ്റനായിട്ടുള്ള Sooryakumar Yadav തന്നെ അക്കാര്യം തുറന്നങ്ങ് പറഞ്ഞിരിക്കുന്നു. ഇന്ന് ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് തമ്മിലുള്ള T20 സീരീസിലെ ആദ്യ മത്സരത്തിൽ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും തന്നെ ഓപ്പണർമാരായിട്ട് ഇറങ്ങും. ആ ഒരു കാര്യം ഒഫീഷ്യലി ഇപ്പോൾ സൂര്യകുമാർ യാദവ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. "Sanju Samson will open with Abhishek Sharma going forward in the series" എന്നാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ഈ ഒരു സീരീസിലെ മൂന്ന് മത്സരങ്ങളിലും സഞ്ജു തന്നെ ഓപ്പണറായിട്ട് ഇറങ്ങാനുള്ള സാധ്യത തന്നെയുണ്ടെന്നുള്ളതാണ്. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്തെന്ന് വെച്ചാൽ, ബംഗ്ലാദേശിനെതിരായിട്ടുള്ള T20 സീരീസിൽ നിന്നും ഓൾറൗണ്ടർ ശിവം ദുബെ പുറത്തു പോയിരിക്കുന്നു. ഇന്ന് ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് തമ്മിലുള്ള ആദ്യ T20 മത്സരം നടക്കാനിരിക്കെയാണ് ഇപ്പോൾ ശിവം ദുബെയെ ബാക്ക് ഇഞ്ചുറി കാരണം റൂൾഡ് ഔട്ട് ആക്കിയിരിക്കുന്നത്. പകരക്കാരനെ കൊണ്ട് തിലക് വർമ്മയെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഗ്വാളിയോറിൽ രാവിലെ തിലക് വർമ്മ ടീമിനോടൊപ്പം ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ഇന്ന് തിലക് വർമ്മ കളിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം ഇന്ന് അദ്ദേഹം എത്തുകയുള്ളൂ. അപ്പോൾ പിന്നെ പകരം ആര് കളിക്കുമെന്നുള്ളതാണ് പ്രധാന ചോദ്യം. പേസ് ഓൾറൗണ്ടറായിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡിക്ക് പ്ലേയിങ് 11-ലേക്ക് ഇടം ലഭിക്കാനുള്ള സാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അതുമല്ലെങ്കിൽ റിയാൻ പരാഗിന് അവസരം ലഭിക്കുമെന്നുള്ള കാര്യം ഓൾറെഡി ഉറപ്പായതാണ്. ഇന്ന് അദ്ദേഹം കളിക്കാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു വരുന്നു. ഏതായാലും മത്സരത്തിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം മലയാളി താരം സഞ്ജു സാംസൺ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുമെന്നുള്ളത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇനി യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.